പാവപ്പെട്ട യുവതികൾക്ക് ജീവിത സൗഭാഗ്യം നൽകാൻ തയ്യാറായി വന്ന മണവാളന്മാരുടെ കൈപിടിച്ചുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന്റെ സമൂഹ വിവാഹത്തിന്റെ മജ്‌ലിസിലേക്ക് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഹബീബെ മജ്‌ലിസിന്റെ മരക്കാരൻ സയ്യിദ് ഹാമിദ് ആറ്റുക്കോയ തങ്ങൾ മേലെ കൊടക്കാട് യതീം മക്കളെ സംരക്ഷിക്കാൻ കൽപ്പിച്ച പുണ്യപ്രവാചകരുടെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അനാഥകളെയും അഗതികളെയും ചേർത്ത് പിടിച്ച് പാവപ്പെട്ടവർക്കെന്നും അത്താണിയായി നിലകൊള്ളുന്ന അഹ്ലുബൈത്തിന്റെ പൊൻതാരകമായ സയ്യിദ് ഹാമിദ് ആറ്റുക്കോയ തങ്ങളിതാ 20ഓളം വരുന്ന യുവതീ യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച സമൂഹ വിവാഹത്തിന്റെ ചടങ്ങിലേക്ക് ആ മുഖ്യ കാർമ്മികത്വത്തിന് നേതൃത്വം നൽകാൻ ഈ വഴിത്താരകിലൂടെ മജ്‌ലിസിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, വഴിയിൽ നിൽക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹാരവങ്ങൾ പൊളിച്ച് സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് പ്രവേശിക്കുന്ന മണവാളന്മാർക്കൊപ്പം തന്റെ കൂടപ്പിറപ്പുകളുടെ സഹകരണത്തോടു കൂടി ഒരിക്കൽ കൂടി സംഘടിപ്പിക്കുന്ന 20 വധൂവരന്മാരുടെ സമൂഹ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാൻ തന്റെ മുത്തുമണികളായ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി ഹബീബെ മജ്‌ലിസിന്റെ മരക്കാരൻ സയ്യിദ് ഹാമിദ് ആറ്റുക്കോയ തങ്ങൾ മേലെ കൊടക്കാട് യതീം മക്കളെ സംരക്ഷിക്കാൻ കൽപ്പിച്ച പുണ്യപ്രവാചകരുടെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്
പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടുക്കാനോത്ത് പൂവൊത്ത ഫാത്തിമ്മ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത് കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനൊത്ത രാവിനായി നീലാകാശമേലാപ്പ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. ഖാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവിതൻ കാനോ തിന്നാണ്. പുന്നാര മെഹ്മൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്.
പ്രിയമുള്ളവരെ, വഴികളിൽ നിൽക്കുന്ന, തടസ്സം നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറി മജ്‌ലിസിലേക്ക് നീങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസി മാനസങ്ങൾക്ക് ആത്മീയ ചൈതന്യം പകർന്നു നൽകുന്ന ലക്ഷക്കണക്കിന് ദിക്ർ സ്വലാത്തുകളിലൂടെയും പ്രാർത്ഥനാ മജ്‌ലിസുകളിലൂടെയും മലയാള മണ്ണിന് സമാശ്വാസം പകരുന്ന നൂറെ ഹബീബെ മജ്‌ലിസിന്റെ അമരക്കാരൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ മേലെ കൊടക്കാട് യതീം മക്കളെ സംരക്ഷിക്കാൻ കൽപ്പിച്ച പുണ്യപ്രവാചകരുടെ തിരുവചനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അനാഥകളെയും അഗതികളെയും ചേർത്ത് പിടിച്ച് പാവപ്പെട്ടവർക്കെന്നും അത്താണിയായി നിലകൊള്ളുന്ന അഹ്ലുൽ ബൈത്തിന്റെ പൊൻതാരകമായ നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് അവർ നൂറെ ഹബീബി മജ്‌ലിസിന്റെ ആദരണീയനായ അമരക്കാരൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ ഈ മജ്‌ലിസിലേക്ക് 20ഓളം വരുന്ന 20 യുവതി യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന സമൂഹ വിവാഹത്തിന്റെ ധന്യമായ പന്തലിലേക്ക് സമൂഹ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാൻ ഈ വഴിത്താരയിലൂടെ ഇതാ ഈ മുഹിബ്ബീങ്ങളുടെ ആദരവുകളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് വധൂവരന്മാരുടെ കൈപിടിച്ചുകൊണ്ട് പുഞ്ചിരിച്ച് ഈ മജ്‌ലിസിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, സ്നേഹാരവങ്ങൾ പൊളിച്ച് സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ മലർവാടിയിലേക്ക് പ്രവേശിക്കുന്ന മണവാളന്മാർക്കൊപ്പം തന്റെ കൂടെ പിറപ്പീങ്ങളുടെ സഹകരണത്തോടുകൂടി ഒരിക്കൽ കൂടി സംഘടിപ്പിക്കുന്ന 20 വധൂവരന്മാരുടെ സമൂഹ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാൻ തന്റെ മുത്തുമണികളായ മുഹിബ്ബീങ്ങളുടെ അകമ്പടിയോടുകൂടി ഇതാ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ മജ്‌ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മജ്‌ലിസിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന പതിനായിരങ്ങളുടെ ആശീർവാദങ്ങളും.